കൊല്ലത്ത് വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ രണ്ടു പേർക്ക് മർദ്ദനം. ഇടമുളയ്ക്കൽ തുമ്പിക്കുന്നിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. തുമ്പിക്കുന്ന് സ്വദേശി ഷാനവാസും സുഹൃത്ത് റിയാസുമാണ് മർദ്ദിച്ചത്. വിശദാംശങ്ങളുമായി രാജ്കുമാർ ചേരുന്നു. രാജ്കുമാർ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ഇത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് വെള്ളവുമായിട്ട് വീട്ടിലേക്ക് വെള്ളവുമായിട്ട് ദമ്പതികൾ വാഹനത്തിൽ വരുമ്പോൾ അത് സൈഡ് കൊടുത്തില്ല എന്ന് ആരോപിച്ചായിരുന്നു ഈ ഷാനവാസിന്റെ നേതൃത്വത്തിൽ ഈ ദമ്പതികളുമായി ആദ്യം കയർത്തു. അവർ അതിനെതിരെ സംസാരിച്ചപ്പോഴായിരുന്നു ഷാനവാസ് അവരെ കയ്യേറ്റം ചെയ്തതും. ഏറ്റവും ഒടുവിൽ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കട്ടള കൊണ്ട്, തടിക്കഷ്ണം കൊണ്ട് ഇവരെ ക്രൂരമായി അടിക്കുകയായിരുന്നു. ഈ തടയാൻ ശ്രമിച്ച പനച്ചുവിള സ്വദേശി അനിയയ്ക്കും അടികൊണ്ട് അത് പത്തടി നിലത്തെ താഴെ താഴേക്ക് മറിഞ്ഞു വീണു. ആ വീട് നിർമ്മാണം നടക്കുന്നിടത്തേക്ക് വെള്ളം കൊണ്ടുവരുമ്പോഴാണ് ഈ സംഭവമൊക്കെ നടന്നത്. അതേസമയം ഇതില് ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല, ആരും തന്നെ പരാതിയും നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ പോലീസ് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ആലോചനയിൽ മാത്രമാണ് നിലവിലുള്ളത്. ഇതുവരെ പോലീസിന് പരാതി ലഭിക്കാത്തത് കൊണ്ട് തന്നെ കേസെടുക്കാനും കഴിഞ്ഞിട്ടില്ല.
കൊല്ലം ഇടമുളയ്ക്കലിൽ ദമ്പതികൾക്ക് മർദ്ദനമേറ്റു എന്നുള്ള വാർത്തയാണ് രാജ്കുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്.